ഹലോ.
ഹലോ.
എന്താടോ?
ഏയ് ഒന്നുമില്ല.
സ്ഥിരം പല്ലവിയല്ലേ? എന്തായി?
എന്താവാൻ?
ഞാൻ പറഞ്ഞ കാര്യം എന്തായിന്ന്?
അതിലേ അതൊക്കെ നമ്മള് സെറ്റാക്കൂലേ?
സെറ്റാക്കോ?
പിന്നല്ലാണ്ട്.
എൻ്റെ കയ്യിലില്ലാത്തോണ്ടാ എന്നോട് ചോദിച്ചത്.
അതൊക്കെ ഞാൻ സെറ്റാക്കി തരാന്നേ.
ഉം.
ഉം.
അത് കിട്ടുമ്പേ തരുള്ളൂ കേട്ടോ.
ആ.
അത് പോരെ?
ആ, അത് മതി.
വിഷമമുണ്ടോ?
വിഷമൊന്നുമില്ല.
ഞാൻ രാത്രിയേ
ഉം.
അതിനെക്കുറിച്ച് കുറേ നേരം ഇങ്ങനെ ആലോചിച്ചടോ.
എന്തിനാ ഇങ്ങനെ ആലോചിക്കണേ?
അതല്ല, ഞാൻ ആദ്യമായിട്ടല്ലേ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണേ.
അതിനിപ്പോ എന്താ, എന്റെ ഇന്റെന്നൊക്കെ ഉണ്ട് അങ്ങനെ.
അങ്ങനെ ഉണ്ടടോ.
എന്തിന്?
നിൻ്റെതെല്ലാം നിനക്ക് മാത്രമുള്ളതാ, എൻ്റേത് നിനക്ക് തരാം.
അങ്ങനെ ഒന്നുമില്ല, രണ്ടുപേർക്കും ഉള്ളതാ.
ഉള്ളതാ?
ഉം. എന്റെ നിന്റെ നിന്നൊരു വാക്ക് വേണ്ട ഇവിടെ.
അയ്യോ, ഫീൽ ചെയ്തോ?
പിന്നല്ലാണ്ട്.
ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ.
ഉം.
ഞാൻ അവിടെ വരുമ്പം തരാം, അല്ലാണ്ടൊന്നും നടക്കൂല.
ആന്നേ, നിങ്ങൾ എപ്പോഴെങ്കിലും തന്നാ മതി.
അല്ലാതെ കുറച്ച് മോശമാണ്. എങ്കിലും പിന്നെ ഒരു സമാധാനമുണ്ട്.
ഉം, ഞാൻ ഉള്ളതുകൊണ്ടല്ലേ.
പിന്നെ അതാണ് ഏറ്റവും വലിയ സമാധാനക്കേട്.
അയ്യോ.
ഞാൻ ആദ്യം ചോദിക്കണ്ട ചോദിക്കണ്ടെന്ന് വിചാരിച്ചതാ.
ഉം.
എന്നിട്ടും പിന്നെയും ചോദിക്കാന്ന് വെച്ച, എന്നാലും മനസ്സനുവദിക്കണില്ലേ ചോദിക്കാൻ വേണ്ടിയിട്ട് എന്നോട്.
ഉം.
എന്നോട് ചോദിക്കുമ്പോൾ എന്തോ പോലെ. അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, അതായിരിക്കും.
അതിനിപ്പോ എന്താ?
വേറെ വല്ല ആയിരുന്നെങ്കിൽ ഇപ്പൊ ചീത്ത പറഞ്ഞേനെ. അല്ല, രാത്രി ഇന്ന് ഭയങ്കരമായിട്ട് മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ.
അതെനിക്ക് ഉറങ്ങാൻ വേണ്ടിട്ടാ.
ഉറങ്ങാൻ വേണ്ടി സ്വന്തമായിട്ട് പാട്ട് പാടി അങ്ങ് ഉറങ്ങാപ്പോ.
പിന്നല്ലാണ്ട്.
മറ്റേത് ഫോണിലായിരുന്നല്ലോ.
ആ, ഫോണിത്തെ കേട്ടിട്ട് മടുത്ത്.
ഉം, ഇനി സ്വന്തമായിട്ട് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചാളാ ഫോണിൽ. അപ്പൊ പുതിയ പുതിയ പാട്ടുകളൊക്കെ വരും.
ആ, പിന്നെ.
പിന്നെ
ഉം.
എൻ്റെ മോളെ,
എന്തോയി?
ഇങ്ങനെയൊന്നും വിളി കേൾക്കണ്ട.
ഇങ്ങനൊക്കെ വിളിയാക്കുള്ളൂ.
വിളി കേട്ടാൽ ശരിയാവൂല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റൂല.
ഉം, ആയിക്കോട്ടെ.
അതുകൊണ്ടേ
ഉം.
സാധാരണ വിളി കേൾക്കുന്ന പോലെ അങ്ങ് കേട്ടാ മതി.
ആയിക്കോട്ടെ.
അല്ലടോ, ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ?
ഉം.
പിന്നെയും പിന്നെയും
എന്താണ് മോനെ നിനക്ക്?
ഞാൻ അന്നേരം അങ്ങനെ ചോദിച്ചപ്പേ
ആ.
ഈ മനസ്സിലെന്താ കരുതിയത്?
ഞാനെന്ത് കരുതാനോ?
തന്നതൊക്കെ തിരിച്ച് ചോദിച്ച് തുടങ്ങിയെന്ന് തോന്നിയോ?
ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കൂലേ എനിക്ക് തരണേ.
എന്നാലും
എനിക്കൊന്നും വിചാരിക്കാനില്ല.
മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല?
എനിക്കറിയായിരുന്നു എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കുമെന്ന്.
മനസ്സിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ആ, മനസ്സിലുണ്ടായിരുന്നു.
എന്താ ഉണ്ടായിരുന്നേ?
അല്ലാതെ
ഉം.
നിന്റെ നക്ക അടിച്ചു മാറ്റുവാ.
അടിച്ചു മാറ്റി അടിച്ചു മാറ്റി ഇനി നിന്നെയും കൂടി അടിച്ചു മാറ്റാം. അതേ നടക്കുള്ളൂ ഇനി.
അയ്യോ, എന്തായാലും കുഴപ്പമില്ല.
ഏതൊരു കയറ്റത്തിനും ഒരിറക്കം ഉണ്ടാവില്ലേ?
ഉം, പിന്നെ
അപ്പൊ എല്ലാതും ശരിയാവുമെന്ന് വിചാരിക്കണ്ട് ഞാൻ. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാടോ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല, ഭയങ്കര വിഷമമായിരുന്നു മനസ്സിൽ.
അതൊക്കെ മനസ്സിലായിക്കണ്.
ഈ തരുമെന്ന് പറഞ്ഞപ്പോ എല്ലാ സങ്കടവും മാറി.
ആ.
Very happy.
ഉം. ഞാനുള്ള ടൈമിലൊക്കെ നിങ്ങൾ ഹാപ്പി ആയിരിക്കണം.
നല്ല കുട്ടിയാ, കുറച്ച് കഴിയുമ്പോ അറിയാം.
കുറച്ച് കഴിയുമ്പോ ഒന്നും അറിയാനില്ല.
വട്ട് സ്വഭാവമായിട്ട് ഇങ്ങോട്ട് വരും.
അവർക്ക് ദേഷ്യാവുമ്പോഴല്ലേ.
അപ്പൊ എടുത്ത് ഞാനങ്ങ് വെള്ളത്തിടാം.
<laughs>